പുളിങ്കുരു കഴിച്ചാൽ ലഭിക്കും ഈ ആരോഗ്യ ഗുണങ്ങൾ. പുളിങ്കുരു ഇന്ത്യൻ പാചകരീതിയിൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. വറുത്ത പുളിങ്കുരു ഗ്രാമവാസികൾക്കിടയിൽ ഒരു ജനപ്രിയ ലഘുഭക്ഷണമാണ്. പുളിയും അതിൻ്റെ വിത്തുകളും അവയുടെ ആരോഗ്യ ഗുണങ്ങളാൽ വളരെ കാലമായി അറിയപ്പെടുന്നു. ഇന്ത്യൻ പാചകരീതിയിൽ രുചി കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു പഴമാണ് പുളി. തിളങ്ങുന്ന കറുപ്പ് നിറമുള്ള അതിൻ്റെ വിത്തുകൾ സാധാരണ കളയുന്നവരുമുണ്ട്. എന്നാൽ ഇനി അതു വേണ്ട. പുളിയൻകുരു നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു എത്നിക് ഹെൽത്ത് കോട്ട്. പുളിങ്കുരു പൊട്ടിച്ച് മോണയിലും പല്ലിലും പുരട്ടുന്നത് ഗുണം ചെയ്യുമെന്ന് പറയുന്നു. പ്രത്യേകിച്ച് ധാരാളം പുകവലിക്കുന്നവർക്ക്. ദഹനക്കേട് പരിഹരിക്കുന്നതിന് പ്രകൃതിദത്ത പരിഹാരമാണ് പുളിങ്കുരു നീര് എന്ന് അറിയപ്പെടുന്നു. കൂടാതെ ഇത് നാരുകളാൽ സമ്പന്നമാണ്. ഇത് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും കാരണമാകുന്നു. നിങ്ങളുടെ ദഹനവ്യവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും നാരുകൾ സഹായിക്കുന്നു. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ.